നല്ല ഫ്രഷ് ചൂര കണ്ടോ, വായൊക്കെ തുറന്നിരിക്കുന്ന ഫ്രഷ് അടിപൊളി നല്ല തടിയ കണ്ണാണ്. കണ്ണ് തന്നെ ഏകദേശം ഒരു അടിപൊളി കണ്ണാണ് കേട്ടോ. അപ്പോൾ നല്ല കിടിലം ഒരു ചൂര. അപ്പോൾ നമുക്ക് ഷാപ്പിലെ ചൂരക്കറി ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതാ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ഉള്ളിയാണ്. പിന്നെ ഇതാ രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇതാ ഉള്ളി, സവാള എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് കറിവേപ്പില ഉണ്ട്. പിന്നെ അതിനൊക്കെ തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഉള്ളിയൊക്കെ അതാ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടു, ഉള്ളിയെല്ലാം അരിഞ്ഞ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിടിലം കിടിലം അടിപൊളി ഒരു കിടിലം ഒരു ഷാപ്പിലെ ചൂരക്കറിയാണ് ഇതാ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അടിപൊളി ഒരു ഷാപ്പിലെ ചൂരക്കറിക്കാണ് നമ്മൾ ഇത് രാവിലെ ഇതിനെ പൊക്കിക്കൊണ്ട് വന്നത്. നല്ലൊരു അടിപൊളി ഒരു കിടിലം ഒരു ചൂരയാണ്. അടിപൊളി ഒരു ചൂര, നല്ല ഫ്രഷ് ചൂര, അടിപൊളി ഫ്രഷ് ചൂരയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഷാപ്പിലെ ചൂരക്കറി വെക്കാം. അപ്പോൾ ഇന്ന് ഷാപ്പിലെ ചൂരക്കറിയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്തേക്കുന്നത് ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. വലിയ ഉള്ളി അത് കുറവാണ് നമ്മൾ എടുത്തേക്കുന്നത്. വലിയ ഉള്ളി നമ്മൾ ഇത്ര എടുത്തിട്ടുള്ളൂ. നെറ്റിന് എന്തോ ഒരു പ്രശ്നം ചെറുതായിട്ട് ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്കാണ് നെറ്റിന് പ്രശ്നം വരുന്നത്. എന്ത് ചെയ്യാ കേസ്. ഓക്കെ, നമുക്ക് നോക്കാം. കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല. എന്താ അപ്പൊ ചെറിയ ഉള്ളിയാണ് നമ്മളിതാ കൂടുതൽ എടുത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. ചെറിയ ഉള്ളിയാണ്. വലിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ ഈ ചെറിയ ഉള്ളിയൊക്കെ അതാ വൃത്തിയായിക്കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. ചെറിയ ഉള്ളിയാണ്. അപ്പൊ നമ്മളിത് കിടിലം കിടിലം എന്താ അടിപൊളി ഒരു ഷാപ്പിലെ ചൂരക്കറിയാണ് വെക്കാൻ പോകുന്നത്. ഒരു കിടിലം ഷാപ്പിലെ ചൂരക്കറി. നമ്മളത് കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തക്കാളി എടുത്തിട്ടുണ്ട്, പുളി എടുത്ത് വെള്ളത്തിട്ടേക്കുന്നു. അപ്പോൾ അതിപ്പോൾ റെഡിയായി വരും. നമ്മളെ മീൻ ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ, സെറ്റാണ്. അപ്പോൾ മീനൊന്ന് റെഡിയാക്കി എടുക്കണം നമുക്ക് കേട്ടോ. കിടിലം അടിപൊളി ഒരു വലിയ അടിപൊളി ഒരു ചൂരയാണ് കിട്ടിയിരിക്കുന്നത്. സാധാ ചൂരയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വിലയുണ്ട്. പിന്നെ പക്ഷെ വില കൊടുത്താലും കുഴപ്പമില്ല, കാരണം സംഭവം നല്ല ഫ്രഷാണ്. ഫ്രഷ് ആയിട്ടുള്ള അടിപൊളി ഇതാ ഒരു ചൂരയാണ്. കണ്ണൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഫ്രഷാണ്, അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള ചൂരയാണ് കേട്ടോ. കിടിലം ചൂരയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ കിടിലം ഒരു ഷാപ്പിലെ ചൂരക്കറിയാണ് നമ്മളിതാ പ്ലാൻ ചെയ്യുന്നത്. അപ്പം കിടിലം ഒരു ഷാപ്പിലെ ചൂരക്കറി വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതെല്ലാം ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പുളിവെള്ളം, അതൊക്കെ തന്നെ ചെറിയ ഉള്ളി, വലിയ ഉള്ളി, അതിനൊക്കെ തന്നെ കറിവേപ്പില, തക്കാളി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആ പരിപാടിയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ കിടിലം കിടിലം വീഡിയോസോട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇപ്പം ഇവിടെ ഒരു ചൂരക്കറി വെക്കണം, ഒരു കിടിലം അടിപൊളി ചൂരക്കറി വെക്കണം. അതും ഷാപ്പിൽ ചൂരക്കറി, ഷാപ്പ് സ്റ്റൈൽ, നല്ല എരിവൊക്കെ ഉള്ള അടിപൊളി കിടിലൻ ഒരു ചൂരക്കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ പരിപാടി തുടങ്ങാം. നമുക്കത് ആദ്യം ഇതിൻ്റെ ഇഞ്ചി നമുക്കതാ കൊത്തി കൊത്തി ഇഞ്ചി അരിഞ്ഞു കൊടുക്കാം.
അപ്പോൾ ഇഞ്ചിയൊക്കെ കുറച്ച് കൂടുതൽ ഇഞ്ചിയൊക്കെ നമ്മൾ ചേർത്താണ് ചെയ്യുന്നത് കേട്ടോ, നല്ല ഒരു പവർ കിട്ടാൻ കറിക്കായിട്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ കിടിലം കിടിലം അടിപൊളി ഒരു ചൂര ആണ് അവിടെ കിടക്കുന്നത് കണ്ടോ, അടിപൊളി ഒരു ചൂര. അപ്പോൾ നമുക്ക് കിടിലം കിടിലം ഒരു ചൂരക്കറി തന്നെ വയ്ക്കാം, ഷാപ്പ് സ്റ്റൈൽ ചൂരക്കറി. അപ്പോൾ നമുക്കിതാ നമ്മളെ ഇഞ്ചി ആണിതാ അരിഞ്ഞു കൊടുക്കുന്നത്. ഇഞ്ചി നമ്മളിതാ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ആവശ്യത്തിന് എടുത്തിട്ട് ഇതാ ഇഞ്ചി നമ്മൾ അരിഞ്ഞു കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്കതാ ചെറിയ ഉള്ളിയുണ്ട്, അതിനൊക്കെ തന്നെ വലിയ ഉള്ളിയുണ്ട്. ഓക്കെ, തക്കാളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, അങ്ങനെ സർവത്ര സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കതാ ഈ നമ്മളെ കിടിലം അടിപൊളി ഈ ചൂര നമുക്ക് സെറ്റ് ചെയ്യണം. ചൂരക്കറി വെച്ചിട്ടുണ്ട് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. മണി 12ആയി. അപ്പോൾ ഇനി ഏകദേശം നമുക്ക് ഇനി ഒരു മണിക്കൂറേ ഉള്ളൂ. ആ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇവനെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള പുറപ്പാടാണ്. സംഭവം കൊള്ളാം കേട്ടോ, എനിക്കും ഇഷ്ടപ്പെട്ട്. ഞാൻ മേടിച്ചപ്പോഴത്തേക്ക് സംഭവം കൊള്ളാം, നല്ല അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഒരു കിടിലം ചൂര തന്നെയാണ്. അത്യാവശ്യം നമുക്ക് 2-3 ദിവസം എടുക്കാൻ പറ്റും കേട്ടോ, വലിപ്പമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമുക്കതാ ഇവിടെ വന്നിട്ട് നമുക്കതാ ഇപ്പം ഇഞ്ചി നമ്മളിതാ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി നമുക്കതാ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കണം കേട്ടോ. ചൂരക്കറിക്ക് നമ്മൾ ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഇഞ്ചി അരിഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് തക്കാളിയാണ്. തക്കാളി നമ്മൾ നേരത്തെ കഴുകാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ കഴുകി ഇതാ പറക്കി എടുക്കേണ്ട തക്കാളി. വെളുത്തുള്ളി, തക്കാളി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. തക്കാളി ഇതാണ് കേട്ടോ, മാറിപ്പോയത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇതാ നമ്മൾ പറക്കിയെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ തക്കാളി ഇതാ ഇത് ഒന്ന് മതി. അതിനൊക്കെ നമ്മൾ കറിവേപ്പില ഇതാ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു കൊടുക്കാം. നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നല്ല കിടിലം ഒരു അടിപൊളി ഒരു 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 പൊളപ്പൻ ചൂരക്കറിയാണ് കേട്ടോ. അടിപൊളി ഒരു ചൂരക്കറിയാണ്, നല്ല കിടിലം ഒരു ചൂരക്കറി കേട്ടോ. കേട്ടോ, സ്പെഷ്യൽ ചൂരയാണ് കേട്ടോ. യെസ്, ഈ ചൂര നമുക്ക് കിട്ടുന്നത് നമുക്ക് ഒരു അമ്മയുണ്ട്, നമ്മൾ മീൻ കൊണ്ടുവരുന്ന ഒരു അമ്മയുണ്ട്. അപ്പോൾ ഈ വലിയ മീനൊക്കെ വരുമ്പോഴത്തേക്ക് അമ്മ ഇവിടെ വന്ന് നമുക്കത് തരും, അപ്പോൾ ഇത് വയ്ക്കാൻ പറഞ്ഞിട്ട് അങ്ങനെയാണ് നമുക്ക് ഈ വലിയ ഫിഷെല്ലാം കിട്ടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അവർ നമുക്കൊരു നെമ്മീൻ ഫിഷ് കൊണ്ട് തന്നു, നെമ്മീൻ ചൂര കൊണ്ട് തന്നു. അതും ഇതിനൊക്കെ ഇതേ കണക്ക് തന്നെ വലിപ്പമുള്ള ഒരു നെമ്മീനായിരുന്നു അവർ കൊണ്ട് തന്നത്. അപ്പോൾ അവർ സ്പെഷ്യലായിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളെ വന്ന് അറിയിക്കും, നമുക്ക് തരും, അപ്പോൾ നമ്മൾ മേടിക്കും അത്. അപ്പോൾ ഇന്ന് അവർ കൊണ്ടുവന്ന് തന്നത് ഇതാണ് സംഭവം കേട്ടോ. നല്ല ഫ്രഷാണ് കേസ്, കണ്ടു കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ല അടിപൊളി ഫ്രഷാണ് സംഭവം. ഓക്കെ, നമുക്കിതാ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു കൊടുക്കാം. ഇതാ വെളുത്തുള്ളി ഇതാ ഇപ്പം റെഡിയാക്കിയിട്ട് കേട്ടോ. അതിനൊക്കെ രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മുളകും കൂടെ ഇതാ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് റെഡിയാക്കാം.
മുളക് നാലായിട്ട് ഇങ്ങനെ മുറിച്ച് ആറായിട്ടായിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി. കീറി കീറി ഇട്ട് കൊടുത്താൽ മതി, ചെറുതായിട്ട് അരിയണ്ട. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളെ കിടിലം കിടിലം വീഡിയോസ് വരും കേസ്. അതേ കണക്കല്ല ഇന്നലെ സംഭവം എനിക്കൊരു കിടിലം ഒരു വീഡിയോ കിട്ടി. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഒരു തുമ്പി ജനിക്കുന്ന വീഡിയോ കേട്ടോ. ഒരു തുമ്പി നമ്മളെ ഈ ഇതിലൊക്കെ ഇരിക്കുന്ന നമ്മുടെ ചെടിയിലൊക്കെ ഇരിക്കുന്ന തുമ്പി ഉണ്ടല്ലോ, തുമ്പി എങ്ങനെയാണ് ജനിക്കുന്നത് കാണണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നമ്മൾ കണ്ടാൽ മതി കേട്ടോ. എനിക്കിതിൻ്റെ രാത്രി ഞാനൊന്ന് പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ആ വീഡിയോ കിട്ടി. അത് തുമ്പി ജനിക്കുന്ന വീഡിയോ ആണ്. തുമ്പി എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നുള്ള വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടേക്കുന്നത്. 2-3 പാർട്ടാണ് എടുത്തിട്ടേക്കുന്നത്. എനിക്കത് ഓരോരോ പാർട്ടും കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്താണ് എടുത്തത്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ അത് കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കണ്ടാൽ മതി കേട്ടോ. തുമ്പി ജനിക്കുന്ന ഒരു കിടിലൻ വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. കിടിലമാണ് സംഭവം ഇത്. അപ്പോൾ നമുക്കതാ ഇനി ഈ ചെറിയ ഉള്ളിയാണ് നമുക്കത് അരിഞ്ഞു കൊടുക്കേണ്ടത് കേട്ടോ. ഇത് ചെറിയ ഉള്ളി നമുക്ക് റെഡിയാക്കണം. അതൊക്കെ തന്നെ നമുക്കതാ ഇവിടെ ഇത് കഴിഞ്ഞിട്ട് ഈ ചൂരയും കൂടെ നമുക്കതാ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. കിട്ടിലും ചൂരയാണ്, അടിപൊളി ചൂരയാണ് കേട്ടോ. കണ്ണാ കണ്ടില്ലേ, വായൊക്കെ തുറന്ന ചൂര ഇരിക്കുന്നുണ്ട് കണ്ടോ, അടിപൊളിയാണ് സംഭവം. നല്ല കിടിലം ഒരു ചൂര കറി, ഒരു അടിപൊളി ഒരു ഷാപ്പിലെ ചൂരക്കറി നമുക്ക് വയ്ക്കാം കേട്ടോ. അപ്പം എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. നിങ്ങളുടെ support കൊണ്ട് നമ്മൾ ഇതുവരെ ഇങ്ങനെ ആയി നിൽക്കുന്നത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെറിയ ഉള്ളിയാണ് അരിഞ്ഞു കൊടുക്കുന്നത്. ചെറിയ ഉള്ളി നമുക്ക് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളിയാണ് നമ്മൾ കൂടുതൽ എടുത്തേക്കുന്നതൊക്കെ ചെറിയ ഉള്ളിയാണ്. അതാ വലിയ ഉള്ളി നമ്മൾ വളരെ കുറവാണ് എടുത്തേക്കുന്നത്. കാരണം എല്ലാത്തിനും നമ്മൾ ഈ ഇങ്ങനെ കിട്ടുന്ന സ്പെഷ്യൽ ചൂര, അങ്ങനെയുള്ള ചിക്കൻ, അങ്ങനെയുള്ള എല്ലാ ഐറ്റത്തിനും ചെറിയ ഉള്ളിയാണ് നമ്മൾ കൂടുതൽ എടുക്കാറുള്ളത്. വലിയ ഉള്ളി നമ്മൾ വളരെ കുറവാണ് എടുക്കുന്നത് കേട്ടോ. ആ ചെറിയ ഉള്ളി ഒരു ടേസ്റ്റ് വരും കേസ്. അപ്പോൾ ആ ഒരു ചെറിയ ഉള്ളി നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം കേസ്, എനിക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഇതെല്ലാ വീഡിയോസിലും പറയുന്ന പോലെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അതുപോലെ തന്നെ ലൈക്കും കുറവാണ്, അതുപോലെ തന്നെ കമൻറ്റൊക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. പിന്നെ അതുപോലെ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. നിങ്ങളുടെ support കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തി ഇങ്ങനെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കുന്ന പോലെ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട share ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ പറയുക. ഇതാ നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ ഉള്ളി നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് അരിഞ്ഞ് സെറ്റ് ചെയ്യണം.
ഓക്കെ ഗൈസ്, അപ്പോൾ അതാ ചെറിയ ഉള്ളിയാണ്. മാത്രമല്ല ഇതാ വലിയ ഉള്ളി എല്ലാം നമ്മൾ കൊണ്ടിട്ട് എല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനിയെല്ലാം നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഇത് ചെറിയ ഉള്ളി നമ്മളെല്ലാം ഇതാ റെഡി ആക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ നമ്മളെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും മുളകും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതാ വലിയ ഉള്ളിയും കൂടെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ നമുക്കതാ വലിയ ഉള്ളിയും കൂടെ ഒന്ന് റെഡിയാക്കി ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ആശാൻ, ഇതാണ് നമ്മളെ ആശാൻ ചൂര കേട്ടോ. ഇതാണ് നമ്മളിന്ന് വെട്ടിപ്പിന്നി എടുക്കാൻ പോകുന്നത്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചൂരയാണ് കേട്ടോ. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കിടിലം ഒരു ചൂരയാണ് കേട്ടോ. അടിപൊളി ചൂരയാണ് സംഭവം കേട്ടോ. നല്ല കിടിലം കിടിലം ഐറ്റമാണ്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ഇവിടെ വെട്ടിപ്പിന്നിയൊക്കെ എടുക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. നമുക്കെന്നാ ഉള്ളി ഒന്ന് പെട്ടെന്ന് തന്നെ ഉള്ളി ഒന്ന് അരിഞ്ഞ് കൊടുത്തിട്ട് നമുക്കിനിപ്പോൾ ചൂര ഒന്ന് കണ്ടിക്കണം. ഓക്കെ, നമ്മുടെ ഇത് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഈ പാത്രമൊക്കെ ഒന്ന് എടുക്കണം. ഇതാണ് ഐറ്റം കേട്ടോ. കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക. നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഏകദേശം എൻ്റെ കാലിൻ്റെ അത്ര വലിപ്പമുണ്ട് ഇത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക. subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ share ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും നമുക്ക് ലൈക്ക് കുറവാണ്, അതിനൊക്കെ എന്നെ കമൻറ്റ് ചെയ്യുക, അതിനെ subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് തക്കാളി കൂടെ റെഡിയാക്കാം. തക്കാളി നമുക്കത് ഇങ്ങനെ അങ്ങ് അരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ തന്നെ. അപ്പോൾ നാടൻ ചൂരക്കറിയാണ്. നാടൻ ചൂരക്കറി മാത്രമല്ല, നമ്മുടെ ഷാപ്പ് സ്റ്റൈൽ, നമ്മുടെ ട്രിവാൻഡ്രക്കാരൊക്കെ ഈ ഷാപ്പ് സ്റ്റൈൽ ചൂരക്കറിയാണ് കൂടുതൽ വെക്കുന്നത് കേട്ടോ. ഒത്തിരി എരിവും അതിനൊക്കെ തന്നെ കൊഴുപ്പും അതിനൊക്കെ തന്നെ പുളിരസമൊക്കെ ഉള്ള പുളിയൊക്കെ ഒത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പുളിരസമൊക്കെ ഉള്ള മീൻ കറിയാണ് നമ്മൾ സാധാരണ ഈ തിരുവനന്തപുരക്കാർ ഉപയോഗിക്കുന്നത്. ഇത്തിരി എരിവൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളിതാ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതും അതേ ടൈപ്പ് ഒരു ചൂരക്കറി തന്നെയാണ് കേട്ടോ. അടിപൊളി ഒരു ചൂരക്കറി തന്നെയാണ് നമ്മളിതാ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സാധനം തന്നെ എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് നമുക്കത് ഉണ്ടാക്കിയാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി കൂടെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കത് ഉള്ളി മറ്റുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ. ഓക്കെ, നമുക്കിതാ ഇന്നിവിടെ ഒരു വലിയൊരു ചട്ടി ഇതാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പുതിയതായിട്ട് മേടിച്ചോണ്ട് വന്ന ചട്ടിയാണ്, ഒത്തിരി വലുതാണ്. ഇതെൻ്റെ ക്ലോട്ടിങ് ആണ് കേട്ടോ. അത് കുഴപ്പമില്ല, ചോദിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞു ഇതിങ്ങനെ അല്ലത് ആവിയൊക്കെ വരുമ്പോഴത്തേക്ക് മാറിക്കോളൂ.
അപ്പോൾ ഇത് വലിയ ചൂരയായതുകൊണ്ട് നമ്മൾ വലിയൊരു ചട്ടിയിൽ എടുത്തു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അടുത്തൊരു പാർട്ടിൽ വരാം. അപ്പോൾ എന്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാത്തിരിക്കുക, ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ദേ വരുന്നു ഗൈസ് അടുത്ത ഒരു പാർട്ടുമായിട്ട്. ഓക്കെ, നമുക്ക് ഇതിലെ ഒരു അടിപൊളി ചൂരക്കറി തന്നെ വെച്ച് കളയാം. Okay friends, bye bye.